ചെർപ്പുളശ്ശേരിയിൽ രണ്ടിടങ്ങളിലായി വൻ മയക്കുമരുന്ന് വേട്ട. വിദേശത്ത് നിന്നും വിൽപ്പനയ്ക്കെത്തിച്ച എഴുപത്തിയാറ് പോയിന്റ് എട്ട് മൂന്ന് ഗ്രാം മെത്താഫിറ്റമിനുമായി നെല്ലായ സ്വദേശി പി ഫസലാണ് പിടിയിലായത്. മയക്കുമരുന്ന് വ്യാപനത്തിനെതിരെ നടക്കുന്ന ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായി പാലക്കാട് ജില്ലാ പോലീസ് മേധാവി രഞ്ജിത്ത് കുമാർ I P എസിന്റെ നിർദ്ദേശപ്രകാരം പാലക്കാട് ജില്ലാ പോലീസ് ലഹരി വിരുദ്ധ സ്ക്വാഡും ചെർപ്പുളശ്ശേരി പോലീസും നടത്തിയ പരിശോധനയിലാണ് ചെർപ്പുളശ്ശേരി നെല്ലായിൽ വിൽപ്പനക്കായി വീട്ടിൽ സൂക്ഷിച്ച എഴുപത്തിയാറ് പോയിന്റ് എട്ട് മൂന്ന് ഗ്രാം മെത്താഫിറ്റമിനുമായി നെല്ലായ പേങ്ങാട്ടിരി പാറക്കോട്ട് വീട്ടിൽ ഫസലു, നാൽപ്പത് വയസ്സ് എന്നയാൾ പിടിയിലായത്. പ്രതിയുടെ സഹോദരൻ ഒമാനിൽ നിന്നാണ് ലഹരിമരുന്ന് അയച്ചു നൽകിയത് എന്നും പ്രതി ഉൾപ്പെട്ട ലഹരി സംഘത്തെക്കുറിച്ചും പോലീസ് അന്വേഷണം ഊർജിതമാക്കിയതായും പ്രതി നടത്തിയ കൂടുതൽ ലഹരി ഇടപാടുകളെക്കുറിച്ച് പോലീസിന് സൂചന ലഭിച്ചതായും പോലീസ് പറഞ്ഞു. പാലക്കാട് ജില്ലാ പോലീസ് മേധാവി അജിത് കുമാർ I P എസിന്റെ നിർദ്ദേശപ്രകാരം മണ്ണാർക്കാട് DYSP P Sundaran, Palakkad narcotical cell DYSP Abdul Muneer എന്നിവരുടെ നേതൃത്വത്തിൽ സബ് ഇൻസ്പെക്ടർ വിവേക് വിയുടെ നേതൃത്വത്തിലുള്ള പോലീസും പാലക്കാട് ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡിലെ inspector Vinu Thomas, sub inspector Shabeeb Rahman എന്നിവരുടെ നേതൃത്വത്തിലുള്ള ചെർപ്പുളശ്ശേരി പോലീസും ചേർന്നാണ് പരിശോധന നടത്തി ലഹരി മരുന്നും പ്രതിയെയും പിടികൂടിയത്. കൂടാതെ ചെർപ്പുളശ്ശേരി എരുവന്തലയിൽ നടത്തിയ പരിശോധനയിൽ രണ്ട് പോയിന്റ് മൂന്ന് പൂജ്യം ഗ്രാം എം ഡി എം എയുമായി കുലുക്കല്ലൂർ സ്വദേശികളായ രണ്ടുപേർ പോലീസിന്റെ പിടിയിലായി. കുലുക്കല്ലൂർ റഹ്മത്തങ്ങാടി കിഴക്കേ പാട്ടുതൊടി വീട്ടിൽ മുഹമ്മദ് മുസ്തഫ, ഇരുപത്തിയെട്ട് വയസ്സ്, കുലുക്കല്ലൂർ മുളയങ്കാവ് ചെമ്പോത്തുതൊടി വീട്ടിൽ നൂറ് മുഹമ്മദ്, ഇരുപത്തിമൂന്ന് വയസ്സ് എന്നിവരാണ് എം ഡി എം എയുമായി പോലീസിന്റെ പിടിയിലായത്.